നായിക നടിയല്ല, ഇളയമകൾ മീനാക്ഷിയാണ് അഭിമാനത്തോടെ നടൻ സാജൻ സൂര്യ. മകൾക്കൊപ്പം ഫോട്ടോഷൂട്ട്. സാജൻ സൂര്യ ചെറിയ സ്ക്രീനിലെ നിത്യഹരിത നായകൻ പ്രേം നസീറാണ് ആരാധകർക്കെന്നും. അന്നും ഇന്നും ഒരേ അഴകും സൗന്ദര്യവും. ഗീതാഗോവിന്ദം എന്ന സീരിയലിനിടയ്ക്ക് മകൾ മീനാക്ഷിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് സാജൻ സൂര്യ. ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. ഇതിനവസരം നൽകിയ ത്രെൻഡ്സ് ആൻഡ് ബഡ്സിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സാജന്റെ പോസ്റ്റ്. ഇളയ മകൾ മീനാക്ഷിയാണ് ചിത്രത്തിൽ സാജൻ സൂര്യയ്ക്കൊപ്പമുള്ളത്. മൂത്ത മകൾ മാളവികയേക്കാൾ 7 വയസ്സ് ചെറുപ്പമാണ് മീനാക്ഷിക്ക്. വീട്ടിലെ വായാടിയും ഹൈപ്പർ ആക്റ്റീവും മീനാക്ഷിയാണത്രേ. മീനാക്ഷി അങ്ങ് വളർന്ന് വലിയ കുട്ടിയായല്ലോ എന്നാണ് ആരാധകരുടെ കമന്റുകൾ. ചേട്ടനും അനിയത്തിയുമാണോ എന്ന് ചോദിക്കുന്ന ആരാധകരും ഓരോ ചിത്രവും ക്യൂട്ടാണെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും സാജന്റെ ആരാധകരും പൂർണ്ണ സംതൃപ്തിയിലാണ്. കാരണം അച്ഛനെയും മകളെയും ഇങ്ങനെ ഭംഗിയായി കാണാൻ കഴിഞ്ഞതിൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.